ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് guruvayoorappante തൃപ്പുക, അതായത് അത്താഴ പൂജ കഴിഞ്ഞ് നട അടച്ച് തുറന്ന് കുറച്ച് ദർശനമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ദർശനത്തിന് വിടും. അതിന് ശേഷം ഭഗവാന്റെ ശീവേലി, ആ ശീവേലിയും ഇപ്പോൾ വിളക്കെഴുന്നള്ളിപ്പുള്ള സമയം അത് കാരണം വിളക്കെഴുന്നള്ളിപ്പും ആ വിളക്കെഴുന്നള്ളിപ്പൊക്കെ നടത്തി, അതായത് ശീവേലി മൂന്ന് പ്രദക്ഷിണവും വിളക്കെഴുന്നള്ളിപ്പ് രണ്ട് പ്രദക്ഷിണവും. ആ വിളക്കെഴുന്നള്ളിപ്പിന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ്. മുൻപ് മൂന്നാനയൊക്കെ ആയിരുന്നു, നാലാനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനി ഒരാന മാത്രമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഒരാനയാണ് ഇനി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ഇപ്പോൾ ഇന്നലെ മുതൽ സ്വർണ്ണത്തിടമ്പ് കോലം ഏറി ഇനിയിപ്പോൾ ഏകാദശി വരെ സ്വർണ്ണത്തിടമ്പിലാണ് ഭഗവാൻ എഴുന്നള്ളുക. അങ്ങനെ ആ എഴുന്നള്ളിയിട്ട് അകത്തേക്ക് വീണ്ടും ശ്രീലകത്തേക്ക്, അതായത് ശീവേലിയും വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞതിന് ശേഷം ശാന്തിയേറ്റ കീഴ്ശാന്തി ഭഗവാന്റെ തിടമ്പുമായി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കുറച്ച് സമയത്തിന് ശേഷം സോപാനം കാവലും അതുപോലെ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഓഫീസറും അകത്തേക്ക് പ്രവേശിക്കും. അകത്തേക്ക് എന്ന് പറഞ്ഞാൽ കോവിലിൻ്റെ അവിടേക്ക്. അതിനുശേഷം കുറച്ച് നേരം നട അടയ്ക്കും. ആ നട അടയ്ക്കുന്ന സമയത്ത് ശാന്തിയേറ്റ ആ കീഴ്ശാന്തി അവിടെ ഗുരുവായൂരപ്പന് തൃപ്പുക, അതായത് സമർപ്പണം, ആരതി ഒഴിയാണ്. ആരതി എന്ന് പറഞ്ഞാൽ കൊടിവിളക്കിൽ സ്വർണ്ണ വിളക്കിൽ നെയ്യ് നെയ്യിലാണ് നെയ്ദീപമാണ് ഒഴിയുക. ആ നെയ്ദീപം ഒഴിഞ്ഞ് അതുപോലെ തൃപ്പുക എന്ന് പറഞ്ഞാൽ സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഭഗവാനെ നേദിക്കുന്ന, അതായത് ഭഗവാനെ ആരതി ഒഴിഞ്ഞ് ആണ് ഈ സമയം ശ്രീകോവിലിൻ്റെ അകത്ത്. അപ്പോൾ പുറത്തുള്ള ഭക്തർ മുഴുവൻ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ് നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ് നാരായൺ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ് നാരായണ വാസുദേവ.
ഈ ഗാനം, അതായത് ഇത് ആലപിച്ചുകൊണ്ടാണ് ഭഗവാന്റെ ഉറക്കുപാട്ട് കൂടിയാണ്. ഭഗവാന് ആ തൃപ്പുക ആ ആരതി ഒക്കെ ഒഴിഞ്ഞ് ആ നെയ്ത് സ്വർണ്ണ വിളക്കിലെ നെയ്തി കൊണ്ടുള്ള ആരതിയും തൃപ്പുകയുടെ ആ സാധന സാമഗ്രികളോടുകൂടിയ സുഗന്ധദ്രവ്യങ്ങളോടുകൂടിയ ആ ആരതിയും ഭഗവാന് സമർപ്പിച്ച് അത് അതിനുശേഷം നട അടയ്ക്കുകയാണ്. ആ നട അടയ്ക്കുന്നതിൻ്റെ നട അടച്ചു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ, അതായത് ഭഗവാന്റെ ആരതിയും ഒക്കെ ഈ സോപാനം കാവലിൻ്റെ അവിടെ കൊടുക്കും. അപ്പോൾ ആരാണോ സോപാനം കാവലിൽ ഉള്ളത് അവരാ നെയ്യ് കുറച്ച് എടുത്ത് ഈ ഉദയാസ്തമന പൂജക്കാർ അല്ലെങ്കിൽ വിളക്ക് ഉള്ള ആളുകൾ, ചുറ്റുവിളക്കുള്ള ആളുകൾക്ക് ഒരു പാത്രത്തിലും ചെറിയ പാത്രത്തിലും, അതുപോലെ മറ്റു ഭക്തർക്ക്, ഇപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്നത് ആ തൃപ്പുക നെയ്യ് ഈ ചുറ്റുവിളക്കിനുള്ള ആളുകൾക്ക് കൊടുക്കുക അമ്പലത്തിൻ്റെ ആ കൊടിമരത്തിൻ്റെ മുൻവശം, മുൻവശം എന്ന് പറഞ്ഞാൽ അകത്തെ വശത്ത് വെച്ചിട്ടും, കാരണം അവിടെ ചുറ്റുവിളക്കുള്ള ആളുകൾക്ക് അകത്തെ ഭാഗത്തിരിക്കാം. ശ്രീലകത്തേക്കല്ല, നാലമ്പലത്തിലുമല്ല, ചുറ്റമ്പലത്തിൻ്റെ കൊടിമരത്തിൻ്റെ അകത്ത്. അപ്പോൾ അവിടെ ഇരിക്കാം. അവർക്ക് ആദ്യം കൊടുക്കും, ആ നെയ്യ് കൊടുക്കും. ആ നെയ്യ് കൊടുത്ത ആ നെയ്യ് സേവിച്ചാൽ വളരെ അത്യുത്തമമാണ്. കാരണം ഗുരുവായൂരപ്പനെ കിടത്തി, അതായത് ഉറക്കുപാട്ടിൻ്റെ ആ ഉറക്കാനുള്ള ആ സുഗന്ധദ്രവ്യങ്ങളുടെ എല്ലാം കൂടിയുള്ള ആ ഒരു എല്ലാം തികഞ്ഞ, അങ്ങനെ പറയാൻ പറ്റൂ, എല്ലാം തികഞ്ഞ ആ ഒരു നെയ്യാണത്. സർവവിധ വ്യാധികൾക്കും അത് അത്യുത്തമാണ്, ഔഷധമാണ്. അതുപോലെ നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, രാവിലെ ഭജന, അതായത് ഭജന എന്ന് പറഞ്ഞാൽ നെയ്ജപം കഴിച്ച് ഭജന ഇരിക്കുന്ന ആളുകൾക്ക് ഈ അവ രാത്രി തൃപ്പുകയുടെ നെയ്യ് കഴിച്ച് അവസാനിപ്പിക്കുകയാണ് പതിവ്. അപ്പോൾ ധാരാളം ഭക്തർ ആ സമയത്തുണ്ടാവും. ഇപ്പോൾ കൊടുക്കുന്നത് വൈകുന്നേരം, ഈ രാത്രി കൊടുക്കുന്നത് മുൻപ് കൊടിമരത്തിന് മുൻപിലായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ആ തുലാഭാരം കൊടുക്കുന്ന അവിടെയാണ് കൊടുക്കുക. സോപാനം കാവൽ വന്നിട്ട് എല്ലാവർക്കും അത് വിതരണം ചെയ്യും. അപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അത് കിട്ടും. അപ്പോൾ ആ guruvayoorappante തൃപ്പുകയുടെ ആ നെയ്യ് ഏറ്റവും ഫലപ്രാപ്തി കൂടിയതാണ്. ഏത് തരം മാറാരോഗങ്ങൾ വരെ ശമിപ്പിക്കാൻ കഴിവുള്ള, തക്ക കഴിവുള്ള ദിവ്യ ഔഷധമാണ് ആ തൃപ്പുക നെയ്യ്. അപ്പോൾ ആ തൃപ്പുക നെയ്യ്, ആ നെയ്യ് കഴിക്കാൻ പറ്റാവുന്ന ഭക്തരെല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. കാരണം ഏകദേശം പത്ത് പതിനൊന്ന് മണിയോട് കൂടിയാവും ഇപ്പോഴത്തെ സമയത്ത് വരുന്നത്. അതല്ലെങ്കിൽ പത്ത് പത്തര, പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക്. ഇതിപ്പോൾ പതിനൊന്നും പന്ത്രണ്ടിനും ഉള്ളിലൊക്കെ ചിലപ്പോൾ വരാം, പതിനൊന്ന് പതിനൊന്നര ഒക്കെ. കാരണം വിളക്കൊഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് വേണം ആ ഒരു സമയം വരെ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റുന്ന. കാരണം അത്യാവശ്യമുള്ള ആൾ ഭക്തർക്ക് എല്ലാവർക്കും അതിൻ്റെ ആ ഒരു രഹസ്യം, അതായത് അതിൻ്റെ ഔഷധം അറിയുന്ന ആളുകളെല്ലാവരും അതിനായിട്ട് കാത്തിരിക്കും. അപ്പോൾ ആ നെയ്യ് വളരെ കുറച്ച് കിട്ടൂ, എങ്കിലും ആ കുറച്ച് കിട്ടുന്ന നെയ്യിന് അത്രയും പ്രാധാന്യമാണ്, പ്രസക്തിയുള്ളതാണ്, ദിവ്യ ഔഷധമാണ്. അത് വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ ഇനി നമ്മുടെ ഭക്തരെല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ ആ തൃപ്പുക കഴിഞ്ഞിട്ടുള്ള ആ നെയ്യ് കഴിക്കാൻ കിട്ടട്ടെ, ഇടവരുത്തട്ടെ ഗുരുവായൂരപ്പൻ തന്നെ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ തൃപ്പുക എന്ന് പറഞ്ഞാൽ ഇതാണ്. അത്താഴ പൂജയും അത്താഴ ശീവേലിക്ക് ശേഷം ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ആവുന്ന വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞിട്ട് തിടമ്പ് അകത്തോട്ട് കയറിയതിന് ശേഷം വരുന്ന ആ പൂജയുടെ പേരാണ് തൃപ്പുക. അവിടെ ആ സുഗന്ധദ്രവ്യങ്ങളും നെയ്വിളക്കിൻ്റെ സ്വർണ്ണവിളക്കിൽ കത്തിക്കുന്ന ആ ദീപത്തിൻ്റെ ആരതിയും ഒക്കെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഭഗവാനെ കിടത്തി ഉറക്കുകയാണ് അത് കഴിഞ്ഞാൽ. പിന്നീട് പിന്നെ പിറ്റേ ദിവസം നിർമാല്യ ദർശനം മാത്രമേ ഭക്തർക്കും എല്ലാവർക്കും ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ആ തൃപ്പുക നെയ്യും അതുപോലെ അത് കാണാനൊക്കെയുള്ള അവസരം ഗുരുവായൂരപ്പൻ ഉണ്ടാക്കി തരട്ടെ. ഹരേ കൃഷ്ണ.